ഹായ്, ഞാൻ drprathosh. പ്രമേഹ രോഗികൾക്ക് ചക്ക ഉപയോഗിക്കാമോ? തീർച്ചയായും പ്രമേഹ രോഗികൾക്ക് ചക്ക ഉപയോഗിക്കാം. പക്ഷേ ചില പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാനുണ്ട്. ചക്കയിൽ ധാരാളം വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ ചക്ക നമ്മൾ മലയാളികൾ പല രീതിയിൽ ഉപയോഗിക്കും. പഴുത്ത ചക്ക ഉപയോഗിക്കാറുണ്ട്, പച്ചച്ചക്കയുടെ പുഴുക്കും ഉപ്പേരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്, പിന്നെ ചക്കയുടെ കുരു ഉപയോഗിക്കാറുണ്ട് പല രീതിയിലായിട്ട്. അപ്പോൾ ഇതിനൊക്കെ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പഴുത്ത ചക്ക എത്ര എടുക്കാൻ പറ്റും? പഴുത്ത ചക്ക ഒരു അരക്കപ്പ്, അതായത് ഒരു 75 ഗ്രാം ചക്കയൊക്കെയാണ് ഡയബറ്റീസ് പേഷ്യൻസിന് എടുക്കാൻ പറ്റുന്നത്. ഈ 75 ഗ്രാം ചക്കയിൽ ഏകദേശം ഒരു 15 ഗ്രാം ഷുഗറാണ് ഉള്ളത്. അപ്പോൾ വളരെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് കൂടാനുള്ള ഒരു കാരണമായേക്കും. അതുകൊണ്ട് തന്നെ വളരെ പ്രിക്കോഷനോട് കൂടി മാത്രമേ പഴുത്ത ചക്ക എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പച്ചച്ചക്ക പഴുത്ത ചക്ക നോക്കുമ്പോൾ പച്ചച്ചക്കയിൽ പഴുത്ത ചക്കയേക്കാളും കൂടുതൽ ഫൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് ഉയരുന്ന വ്യതിയാനങ്ങൾ കുറവായിരിക്കും. ഈ പച്ചച്ചക്കയ്ക്ക് ഇപ്പം പച്ചച്ചക്കയുടെ നമ്മൾ ഉപ്പേരിയായിട്ടോ അല്ലെങ്കിൽ പുഴുക്കായിട്ടൊക്കെ ഉപയോഗിക്കാന്നുള്ളതാണ് ഒരു പ്രധാന ബെനിഫിറ്റ്. പിന്നെ ഇപ്പം പച്ചച്ചക്കയുടെ മാവൊക്കെ അവൈലബിൾ ആണ്, അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പേഷ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. ഈ പച്ചച്ചക്കയുടെ മാവിന് ഉപയോഗിച്ചുകൊണ്ടുള്ള ചെറിയ പഠനങ്ങളൊക്കെ നടന്നിട്ടുള്ളൂ. ഒരു 40-ൽ താഴെ പേഷ്യൻസിന് വെച്ചിട്ടുള്ള പഠനമാണ്. അതിൽ പ്രമേഹ രോഗത്തിന്റെ കൺട്രോളിന് ബെനിഫിറ്റ് ഉണ്ടെന്ന് അത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് വലിയ പഠനം അല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാന്നുള്ള രീതിയിലൊരു റെക്കമെൻഡേഷൻസ് ഒക്കെ ആയിട്ട് വരാനായിട്ടില്ല. പിന്നെ ഉള്ളത് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് 30 ഗ്രാം ആണ് ചക്കമാവ് ഉപയോഗിച്ചിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രിയിലെ ഡിന്നറിനും അരിക്ക് പകരമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അരിക്കോ ഗോതമ്പിനൊക്കെ പകരമായിട്ട് നമുക്ക് ഈ പച്ചച്ചക്കയോ പച്ചച്ചക്കയുടെ മാവോ പച്ചക്കയുടെ ഉപ്പേരിയൊക്കെ ഉപയോഗിക്കാം, പുഴുക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസിലെ വ്യതിയാനത്തെ നിയന്ത്രിക്കാൻ ഇത് സഹായിച്ചേക്കും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം അരി, വത്തക്ക എന്ന് തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണെന്ന് പറയും. അതായത് അത് എടുക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലൂക്കോസ് ലെവൽ കൂടുക. അപ്പോൾ പ്രമേഹ രോഗികൾ എടുത്തു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിലെ വ്യതിയാനങ്ങൾ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ചക്കയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു മീഡിയം ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും, ഒരു 50 to 60 ഒക്കെയാണ്. അപ്പോൾ ഈ ഫൈബർ ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ ചക്കയ്ക്ക് നല്ല ഗ്ലൈസിമിക് ഇൻഡെക്സ് മീഡിയം ലെവലിൽ നിർത്താൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂക്കോസ് വ്യതിയാനങ്ങൾ ചക്കയിൽ കുറവായിരിക്കും. പിന്നെ ചക്കക്കുരു അനിമൽസിൽ, പ്രത്യേകിച്ച് എലികളിലൊക്കെ നടന്ന പഠനങ്ങളിൽ പ്രമേഹത്തിൻ്റെ കൺട്രോളിനെ സഹായിക്കുന്നുള്ള ഡാറ്റ വരുന്നുണ്ട്. പിന്നെയുള്ളത് അതിന് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, ഇതേപോലെ തന്നെ പല വൈറ്റമിൻസ് ഉണ്ട്. അപ്പോൾ ചക്കക്കുരുവും മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് എടുക്കാവുന്നതാണ്. Thank you.